എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ജയന്തി ക്യൂസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ ശ്രീ നാരായണ ഗുരു. ശ്രീ നാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിൽ ആയിരത്തി എട്ടുന്നൂറ്റി അമ്പത്തിയാറ് ആഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭാര്യയുടെ പേര് കാളി. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ മാടൻ ആശാൻ, കുട്ടിയമ്മ. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭവനം വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിനെ അയ്യങ്കാളി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വാചകമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ജാതിമീമാംസ. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ഗുരുവിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ആരുടെ പ്രേരണയാലാണ് Sreenarayana Guru S N D P സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ഗുരു സമാധിയായത് എപ്പോൾ? ശിവഗിരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയ കെ സുരേന്ദ്രൻ രചിച്ച നോവൽ ഗുരു. ഗുരുദേവനെ പറ്റി നാരായണം എന്ന നോവൽ എഴുതിയത് പെരുമ്പടവം ശ്രീധരൻ. സംഘടിച്ചു ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രസ്താവിച്ചത് ആര്? ശ്രീ നാരായണ ഗുരു.
സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളോടുള്ള ആദ്യത്തെ ജനകീയ സംഘടനയാണ് S N D P.
Sree Narayana Guru സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്ക. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഗുരുദേവ കർണാമൃതം എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നന്ദി.